വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
പ്രാചീന കാലഘട്ടത്തിൽ നാലു വർണ്ണങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയുള്ള ഒരു ജീവിതക്രമം പിന്തുടർന്നു വന്നിരുന്ന പൂർവികർ ഭാരതീയർ അനുഭവിച്ചിരുന്ന കഠിനമായ ശിക്ഷകൾ കേട്ടാൽ പോലും നമ്മൾ വിശ്വസിക്കുകയില്ല. ഉന്നത കുലജാതർക്ക് അനുയോജ്യമായ രീതിയിലുള്ള ജീവിതക്രമങ്ങളും നിയമസംഹിതകളുമായിരുന്നു.
ഉന്നത കുലജാതർ, താഴ്ന്ന കുലജാതർ എന്നതെല്ലാം സനാതനത്തിന്റെ ഭാഗമല്ല. അത് നമ്പൂതിരിമാർ ഉണ്ടാക്കിയിട്ടുള്ള ചതുർമതം എന്ന ചാതുർവർണ്ണ്യത്തിന്റെ ഭാഗം മാത്രമാണ്.
ശ്രേണീബദ്ധമായ ചാതുർവർണ്ണ്യ സംസ്കാര കാലഘട്ടത്തിൽ അനുവർത്തിച്ചിരുന്നത്. അതിനായി അവർ എഴുതിയുണ്ടാക്കിയ നിയമങ്ങൾ ഇന്നും നമുക്ക് അന്നത്തെ നിയമഗ്രന്ഥങ്ങളിൽ നിന്ന് വായിച്ചെടുക്കാം. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഗ്രന്ഥമാണ് ഭൃഗുസംഹിത. മനുവിന്റെ സ്മൃതിയായിട്ടാണ് ഇത് എഴുതപ്പെട്ടിട്ടുള്ളത്. ഒരു ബ്രാഹ്മണനെ ഒരു ശൂദ്രൻ ചീത്ത വിളിക്കുകയാണെങ്കിൽ എന്നർത്ഥം. ശൂദ്രന് കൊടുക്കേണ്ട ശിക്ഷയെക്കുറിച്ചാണ് ഈ ശ്ലോകത്തിൽ ഭൃഗു പറഞ്ഞു വച്ചിരിക്കുന്നത്.
Charvakan ഇവിടെ ബ്രാഹ്മണര്, ശൂദ്രര് എന്ന രണ്ട് വിഭാഗത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ബ്രാഹ്മണരാരാണ്, ശൂദ്രരാരാണ് എന്നതിനെക്കുറിച്ച് നമ്പൂതിരിമാരായിട്ടുള്ള പൂജാരിമാർ എഴുതിയുണ്ടാക്കിയത് അല്ലെങ്കിൽ ക്ഷേത്ര പൂജാരിമാരായിട്ടുള്ള മതപണ്ഡിതന്മാർ എഴുതിയുണ്ടാക്കിയിട്ടുള്ള കഥകളാണ് നമ്മൾക്കറിയാവുന്നത്. വേദങ്ങളിൽ പറഞ്ഞിരിക്കുന്ന ബ്രാഹ്മണരെയും ശൂദ്രരെയും നമ്മൾ ശാസ്ത്രീയമായാണ് മനസ്സിലാക്കേണ്ടത്. വേദത്തിന്റെ പേര് വേദശാസ്ത്രം എന്നാണ്, പൂജാഗ്രന്ഥം എന്നല്ല. വേദം എഴുതിയത് ടെക്നിക്കൽ ബുദ്ധിയുള്ള മനുഷ്യരാണ്. മതപണ്ഡിതന്മാരെ പോലെയുള്ള അന്ധവിശ്വാസികൾ വേദം എഴുതിയിട്ടില്ല. അവരതെടുത്ത് അവർക്ക് തോന്നും പോലെ തർജ്ജമ ഉണ്ടാക്കുകയാണ് ചെയ്തിട്ടുള്ളത്.
ഭൃഗുസംഹിതയുടെ 8-ാം അധ്യായത്തിലാണ് ഈ കാര്യം വരുന്നത്. ഏകജാതിർ ദ്വിജാതീംസ്തു വാചാ ദാരുണയാ ക്ഷിപൻ ജിഹ്വായ പ്രാപ്നുയാച്ഛേദം ജഘന്യ പ്രഭവോഹി സഹ. അതിന്റെ അന്വയം ഇപ്രകാരമാണ്: ഏകജാതി ദ്വിജാതീം തു ദാരുണയാ വാചാ ക്ഷിപൻ ജിഹ്വായാഹ ഛേദം പ്രാപ്നുയാത് സഹ ജഘന്യപ്രഭവ ഹി. ഇതാണ് അന്വയം. രാജാക്കന്മാരാണ് ഈ നിയമങ്ങൾ നടപ്പിൽ വരുത്തേണ്ടത് എന്നർത്ഥം. ഏകജാതിഹി, അതായത് ഏകജാതിയായിട്ടുള്ളവൻ, ശൂദ്രൻ. ഏകജാതിയായിട്ടുള്ളവൻ ആരാണ്?
ഇവിടെ ഏകജാതിയുടെയും ദ്വിജാതിയുടെയും ശാസ്ത്രമറിഞ്ഞാലാണ് ആരാണ് ശൂദ്രൻ, ആരാണ് ബ്രാഹ്മണൻ എന്ന് തിരിച്ചറിയാൻ പറ്റും. വേദഗ്രന്ഥങ്ങളിൽ പറഞ്ഞിരിക്കുന്നത് ഏകജാതി എന്നത് സങ്കരം നടക്കാത്ത മനുഷ്യരെയാണ്. അതായത് പ്രപഞ്ചികമായ ആദ്യ മൂലഗോത്രത്തെയാണ് ഏകജാതർ അല്ലെങ്കിൽ ഏകജാതി എന്ന് പറയും. ഏകജാതികൾ പല ഗോത്രങ്ങളുണ്ട്. ആ ഗോത്രങ്ങൾ തമ്മിൽ സങ്കരം നടന്നു കഴിയുമ്പോൾ ഉണ്ടാവുന്നതിനാണ് ദ്വിജാതീയർ എന്ന് പറയുന്നത്. അതായത് ദ്വിജാതീയർ ഉണ്ടാവുന്നതിനെയാണ് ക്ഷുദ്രജനം എന്നറിയപ്പെടുന്ന ശൂദ്രന്മാർ എന്ന് പറയുന്നത്. ദ്വിജാതീയരെ ബ്രാഹ്മണർ എന്ന് പറയുന്ന ഏകജാതർ വിലക്കിയിരുന്നു. ഉദാഹരണത്തിന് ഇസ്രായേൽ ഗോത്രം ഏകജാതർ. അവർ അനേകം സങ്കരം വന്നിട്ടുണ്ടായിട്ടുള്ള ഇസ്ലാം എന്ന് പറയുന്ന ദ്വിജാതീയരെയാണ് വിലക്കുകയും ദ്രോഹിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. മനുഷ്യബുദ്ധിയുടെ മാനദണ്ഡം നിർണ്ണയിക്കുന്നത് ടെക്നോളജി ചെയ്യുവാനുള്ള പരമോന്നതമായ കഴിവിനെ. അതുകൊണ്ടാണ് ഇസ്രായേൽ ഗോത്രം എന്ന് പറയുന്ന നസ്രയത്തിലെ ആശാരി ആയുധമുണ്ടാക്കുകയും ആ ആയുധം കയ്യിലെടുത്ത് അന്ധവിശ്വാസികളായിട്ടുള്ള വർഗസങ്കരം നടന്ന് ബുദ്ധി മന്ദീഭവിച്ചു പോയ ഇസ്ലാം വിശ്വാസികളെ കൊന്നു തള്ളുന്നത്. ജൂതന്മാരെ കുറിച്ച് പറയുന്നത് ഐബ്രായറിൻ്റെ സന്തതി പരമ്പര എന്നാണ്. ഐ എന്ന് പറഞ്ഞാൽ അഞ്ചെന്നാണ് അർത്ഥം. ബ്രായർ എന്ന് പറഞ്ഞാൽ ബ്രാഹ്മണർ എന്നാണ് അർത്ഥം. അതായത് 5 ബ്രാഹ്മണരാണ് അവർ.
ശൂദ്രൻ ദ്വിജാതീം തു ദ്വിജാതികളായിട്ടുള്ളവരെ, അതായത് ദ്വിജന്മാരെ, ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യൻ എന്നീ വർണ്ണങ്ങളിൽപ്പെട്ടവരെ
Charvakan ഇവിടെയും തെറ്റുപറ്റിയിട്ടുണ്ട്. കാരണം വൈശ്യൻ എന്ന് പറയുന്ന ഒരു ജാതിയല്ല. അതുകൊണ്ടാണ് Kerala ത്തിൽ വൈശ്യന്മാരെ നോക്കിയിട്ട് കാണുന്നത്. പിന്നീട് ചില ജാതികളെ പിടിച്ച് വൈശ്യന്മാരാക്കിക്കൊണ്ട് കഥ മെനഞ്ഞ് കഥയുണ്ടാക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെയാണ് ക്ഷത്രിയനും. ക്ഷത്രിയൻ എന്ന് പറഞ്ഞാൽ ശരീരത്തിൽ ക്ഷതമേൽക്കുന്നവൻ എന്നാണ് അർത്ഥം, പട്ടാളക്കാരൻ എന്നാണ് അർത്ഥം. രാജാവ് ക്ഷത്രിയനല്ല. വെറുതെ ചാവേറുകളെ പോലെ അടിച്ച് ചാവാൻ പറ്റിയ വിധത്തിലുള്ള ആൾക്കാരെ, ബുദ്ധി കുറഞ്ഞ ആൾക്കാരെ പ്രാക്ടീസ് ചെയ്തെടുത്തിട്ട് പട്ടാളത്തിലേക്ക് അയക്കുന്ന പരിപാടി പണ്ടുണ്ടായിരുന്നു രാജാക്കന്മാർക്ക്. അങ്ങനെയുള്ള ആളുകളെയാണ് ക്ഷത്രിയൻ എന്ന് പറയുന്നത്. ഇത് രണ്ടും, അതായത് വൈശ്യനും ക്ഷത്രിയനും ജാതിയല്ല, ബ്രാഹ്മണനും ശൂദ്രനും ജാതിയാണ്. വൈശ്യൻ എന്ന് പറയുന്നത് കച്ചവടക്കാരെയാണ്. കച്ചവടം ഏതെങ്കിലും ഒരു ജാതിയുടെ കുത്തകയല്ല. ഏതെങ്കിലും പ്രോഡക്റ്റ് ഏതെങ്കിലും ജാതിക്കാരുണ്ടാക്കുമ്പോൾ അവർ തന്നെ കൊണ്ടുപോയി വച്ച് വിൽക്കും. അങ്ങനെ വിൽപ്പനയ്ക്ക് നടക്കുമ്പോൾ അവരുടെ പേരാണ് വൈശ്യൻ.
ദാരുണയാ വാച, വളരെ ദാരുണമായ വാക്കുകൾ ഉപയോഗിച്ച് ക്ഷിപൻ ചീത്ത വിളിക്കുകയാണെങ്കിൽ ജിഹ്വായാഹ അവന്റെ നാക്ക് ഛേദം പ്രാപ്നിയാത് മുറിച്ചു കളയേണ്ടതാണ്. ആ ശൂദ്രൻ ജഘന്യപ്രഭവഹാഹി ബ്രഹ്മാവിന്റെ കാലുകളിൽ നിന്ന് ഉണ്ടായവനാണ്. അതുകൊണ്ട് നികൃഷ്ട ജന്മമാണ്. ഇതാണ് ആ ശ്ലോകത്തിന്റെ അർത്ഥം. ഉയർന്ന വർണ്ണത്തിൽപ്പെട്ടവനെ ഒന്ന് കളിയാക്കിയാൽ ശൂദ്രനെ വിധിച്ചിട്ടുള്ള ശിക്ഷയാണ് മേൽ പറഞ്ഞത്. പിന്നീട് ഒരിക്കലും അവന് ശബ്ദിക്കാൻ പോലും കഴിയാത്ത വിധത്തിലാക്കി കളഞ്ഞേക്കണം. അതാണ്
Charvakan ഇപ്പോൾ പറഞ്ഞതും തെറ്റാണ്. ശൂദ്രന്മാർ പാദത്തിൽ നിന്നും ജനിക്കുന്നു. പാദമാണ് സർവ്വതിനെയും താങ്ങി നിർത്തുന്നത്. അതുകൊണ്ട് ബ്രാഹ്മണരെ സംരക്ഷിക്കാൻ ശൂദ്രരോട് പറഞ്ഞിരിക്കുന്നു. ബ്രാഹ്മണർ എന്ന് പറയുന്നത് തലയിൽ നിന്നും ജനിക്കുന്നതായിട്ടാണ് കാണിച്ചിരിക്കുന്നത്.
തല ബുദ്ധിയുടെ ഉറവിടമായതുകൊണ്ട് തലയിൽ നിന്നും ജനിക്കുന്ന ജനവിഭാഗം ടെക്നിക്കൽ ബുദ്ധിയുള്ളവർ എന്നാണ് വേദങ്ങൾ അനുശാസിക്കുന്നത്. ടെക്നിക്കൽ ബുദ്ധിയുള്ള ജനവിഭാഗം എന്ന് പറയുന്നത് സ്കിൽഡ് ലേബേഴ്സാണ്. അവരുടെ തലയിലാണ് ടെക്നോളജി ഉണ്ടാവുന്നത്. അതുകൊണ്ട് ശൂദ്രന്മാരായിട്ടുള്ള മതവിശ്വാസ ഗ്രൂപ്പുകളോടും വേദങ്ങൾ പറയുന്നത് ബ്രാഹ്മണരായിട്ടുള്ള ടെക്നീഷ്യന്മാരെ സംരക്ഷിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അതാണ് ഇസ്രായേൽ ഗോത്രത്തിനെ നിങ്ങൾ സംരക്ഷിക്കൂ എന്ന് ഇസ്ലാമിനോടും ക്രിസ്ത്യാനികളോടും ആഹ്വാനം ചെയ്യാൻ കാരണം. വർഗസങ്കരം നടന്നുണ്ടാവുന്ന ജനവിഭാഗം പെട്ടെന്ന് പെറ്റുപെരുകി മതങ്ങളായി ജീവിക്കുമ്പോൾ അവരൊരു സംഘടിത ശക്തിയായിരിക്കും. ഇവർ ടെക്നീഷ്യന്മാരായിട്ടുള്ള പ്യുവർ ഗോത്രങ്ങളെ ദ്രോഹിക്കാതിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് വേദങ്ങളിൽ രാജാക്കന്മാരോട് ക്ഷുദ്രജനം എന്ന് വിളിക്കുന്ന മതവിശ്വാസികൾക്കെതിരെ വാളെടുക്കാൻ പറഞ്ഞിരിക്കുന്നത്.